സർ, ശബരിമല വിഷയത്തിൽ രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ മണ്ഡലകാലം ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പാണ് എ പത്മകുമാർ പ്രസിഡന്റായിട്ട് ദേവസ്വം ഭരണസമിതി ചുമതലയേൽക്കുന്നത്. പിന്നീട് ഇങ്ങോട്ട് നോക്കുമ്പോൾ മകരവിളക്ക് കാലമായിട്ടുള്ള രണ്ടായിരത്തി പതിനെട്ട് ജനുവരി രണ്ടിനാണ് ദേവസ്വം കമ്മീഷണറായിട്ട് എൻ വാസു മല കയറുന്നത്. അപ്പൊ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഉടക്ക് ഉടക്കിൽ ഈ എൻ വാസുവിന് കുറച്ചുകൂടെ പ്രാമുഖ്യം കിട്ടണമല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ. പത്മകുമാറായിട്ട് ചെറിയ ഉരസലുണ്ടായി എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. സത്യത്തിൽ അവിടെ സംഭവിച്ചത് എന്താണ്? ഇതിൽ മുഖ്യമന്ത്രി എന്തെങ്കിലും ഇടപെടുകയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇതുവരെ ശബരിമല വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ പേര് വന്നിട്ടില്ല. പക്ഷെ ഇവ ഇതൊക്കെ ചെയ്യുമ്പോഴും ദേവസ്വം ബോർഡ് മാത്രമാണ്, അല്ലെങ്കിൽ അതിനുള്ളിലുള്ള ഉദ്യോഗസ്ഥർ മാത്രമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞാലും വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ?
ആ അതിനകത്ത് അവർ മാത്രം വിചാരിച്ച് നടക്കുന്ന ഒരു കാര്യമല്ല. അതാണ് ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്ന് കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പം വാസുവിനെ മൂന്നാം പ്രതിയാക്കിയിട്ടുണ്ട്. വാസുവിനെ വീണ്ടും ചോദ്യം ചെയ്യും, വാസുവിനെ അറസ്റ്റ് ചെയ്തേക്കാം. അപ്പോൾ അതിനകത്ത് മുരാരി ബാബു മൂരിബാബു മൂരിബാബു അതിനെ കയറിയപ്പോഴേ പറഞ്ഞു, ഞാൻ ഈ മാസ്റ്റർ തയ്യാറാക്കിയിരുന്നു, അത് കൊണ്ടുവന്ന് രണ്ടുപേരെ കാണിച്ചു, ഒന്ന് പപ്പനെയും ഒന്ന് ഈ പറയുന്ന കമ്മീഷണറെയാണ് കാണിച്ചത്.
ഉം. ഉം. ഉം.
അപ്പോൾ പപ്പനും കമ്മീഷണറും ഈ പറയുന്ന തൊണ്ണൂറ്റിയെട്ടിൽ ഈ പറയ തൊണ്ണൂറ്റിയെട്ടിൽ പൂശിയത് സ്വർണ്ണമല്ലെന്ന് ഉള്ള ധാരണയുള്ള ആൾക്കാരല്ല, അത് സ്വർണ്ണമാണ്, സ്വർണ്ണപ്പാളിയാണ്, ഇത് രണ്ടും അത് തന്നെയാണെന്ന് വളരെ കൃത്യമായിട്ട് ബോധ്യമുള്ളപ്പോൾ അന്ന് അത്തരത്തിലൊരു മഹസർ തയ്യാറാക്കി അത് അങ് കൊണ്ട് കാണിക്കുമ്പോൾ അത് ഓക്കെ, കൊണ്ട് കാണിച്ചതെന്തിനാ, ഇതിങ്ങനെ മതിയോ, ഇങ്ങനെ എഴുതിയാൽ കുഴപ്പമില്ലല്ലോ, കാരണം എന്തെങ്കിലും പഴുത് നാളെ കാലത്തെ ഒരു കുഴപ്പം വന്നാൽ ആ പഴുതുകൾ അടയ്ക്കാൻ പറ്റുന്ന രീതിയിലാണോ എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടി വരും.
ഉം. ഉം. ഉം.
അല്ലാതെ അത് സ്വർണ്ണം അതിനകത്തുനിന്ന് പറ്റിപ്പിടിച്ച് കയ്യെ പറ്റിപ്പിടിച്ച് പോയെന്ന് പറഞ്ഞാൽ ഏൽക്കുന്നതോ കേൾക്കുന്നതോ ആ അല്ലെങ്കിൽ അങ്ങനെ അതേ രീതിയിൽ അജ്ഞതയുള്ള ആ പാളികളെ പറ്റി അജ്ഞതയുള്ള ആൾക്കാരല്ല.
ഉം.
അപ്പം അതാണ് അതിനകത്ത് ഒരു പ്രശ്നം.
ഉം.
അപ്പം ഇതിനകത്ത് ഈ Devaswom board commissioner, Devaswom board president, ഇവർ രണ്ടുപേരും നമ്മൾ പരിശോധിക്കുമ്പോൾ പാർട്ടിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാ. ഒന്ന് സം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും പിണറായി വിജയൻ ഏറ്റവും അടുത്ത ആളുമാണ്.
ഉം.
ആരായി?
ഉം.
പത്മകുമാർ.
ഉം.
പിണറായി വിജയൻ ഏറ്റവും അടുത്ത ആളെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള പിണറായി വിജയൻ ഏറ്റവും അടുത്ത ആളാണ്. പണ്ട് തൊട്ട് ഇതിനകത്ത് ഈ ഗ്രൂപ്പും ഒക്കെ പറയുന്നുണ്ടല്ലോ, V S group, Pinarayi group.
ഉം. അതെ അതെ.
അന്ന് വി എസ് ഗ്രൂപ്പ് ഏറ്റവും പ്രസക്തമായിട്ടിരിക്കുന്ന സമയത്ത് പോലും ഇദ്ദേഹം പിണറായിയുടെ കൂടായിരുന്നു. അന്ന് പിണറായി ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒളിഞ്ഞു നിന്നേ ഒക്കത്തുള്ളൂ, അല്ലേ വി എസ് തട്ടി തോട്ടിക്കളെ.
ഉം.
നിങ്ങളാരും വിചാരിക്കുന്ന ഒരു ആളൊന്നും അല്ല വി എസ്. വി എസ് പാർട്ടിക്കകത്ത് ഇതുപോലെ പല ആൾക്കാരെയും പുള്ളിക്കപ്പുറമാകത്തുള്ളവരെ വെട്ടിക്കളഞ്ഞിട്ടൊക്കെ ഉണ്ട്.
ഉം.
അത് പാർട്ടിക്കകത്ത് നിൽക്കുന്നവർക്കേ അറിയത്തുള്ളൂ.
അതെ അതെ അതെ.
വി എസ് വെളിയിലാണ് വലിയ സത്യസന്ധനും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി അദ്ദേഹം വളരെ ആ ആ ആ ആ അതെ അതെ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അല്ല, അത് നിലനിൽപ്പുണ്ടല്ലോ, അതൊരു സൈക്കിളാണല്ലോ ഇങ്ങനെ.
അപ്പോൾ അന്ന് ഒളിഞ്ഞു നിന്നിട്ടുള്ള, അപ്പം അത്രയ്ക്ക് വേണ്ടപ്പെട്ട ഒരാളായിരുന്നു ഈ പത്മകുമാർ എന്ന് പറയുന്ന ആൾ. പിണറായി വിജയനെ നമുക്ക് പറയേണ്ടി വരും. അതുപോലെ തന്നെ സത് നമ്മൾ എനിക്കറിയത്തില്ല, എനിക്കറിയാവുന്ന, നമുക്ക് ചിലർക്ക് മുഖംമൂടി ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലായി, എനിക്കറിയാവുന്ന അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഈ വാസു എന്ന് പറയുന്ന ആളൊരു കള്ളനൊന്നും അല്ല.
ഉം.
ഇപ്പം കെ രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നല്ലോ, ദേവസ്വം ബോർഡ് മന്ത്രി, ഇപ്പം എം പി ആയിട്ടിരിക്കുന്ന ആൾ. അയാൾ ഒരു കാര്യത്തിനകത്ത് മോഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളത് നമ്മൾ ബോധ്യപ്പെട്ടേ വിശ്വസിക്കത്തുള്ളൂ. ഏഹ് എ കെ ആന്റണി മോട്ടിച്ചു എന്ന് പറഞ്ഞാൽ ബോധ്യപ്പെട്ടേ വിശ്വസിക്കത്തുള്ളൂ. വേറെ ചില കാര്യത്തിനകത്തൊക്കെ ഉറങ്ങിയ പോലൊക്കെ ഇരിക്കും. പൈസ എടുത്തെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചില ബോധ്യപ്പെണ്ടായിട്ട്, നരേന്ദ്രമോദി എടുത്തെന്ന് പറഞ്ഞാലും യോഗി ആദിത്യനാഥ് എടുത്തെന്ന് പറഞ്ഞാലും ഒക്കെ അത് ആൾക്കാർക്കൊരു ബോധ്യമുണ്ട്. ചിലപ്പം അവരെടുത്തെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് ബോധ്യപ്പെടണം.
ഉം.
അതേപോലെ വാസുവിന് അങ്ങനത്തെ ഒരു ഇമേജ് ഉണ്ടായിരുന്നു. ഇപ്പം വാസുവിൻ്റെ പുറകിൽ വാസു ഈ ഇമേജ് വെച്ചിട്ട് മോട്ടിച്ചോ നമുക്കറിയത്തില്ല. അങ്ങനെ വലിയ കള്ളന്മാരുണ്ട്.
ഉം.
ഞാനതല്ല വാസുവിനെ പറ്റി പുറമേ ഉള്ളൊരു കാര്യം.
ഓ.
അപ്പം ഈ രണ്ടായിരത്തി പ ഈ കാലയളവിൽ പപ്പനെ പറ്റിയുള്ള ദുരൂഹമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, എ കെ സെൻ്ററിലുണ്ട്. അപ്പം ഇതിനകത്ത് ഇങ്ങനെ ചെയ്യുന്നു എന്ന് ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾക്കകത്ത് ഇയാൾക്ക് പുറത്തു പറയാൻ പറ്റത്തില്ല. ഇപ്പം നമ്മളുണ്ട് ഒരു പാർട്ടിക്കകത്ത ആളാണ്, പാർട്ടിക്ക് സംരക്ഷിക്കുന്നതിന് വേണ്ടി ചില കാര്യങ്ങളുണ്ട്, പാർട്ടിയുടെ അകത്തുള്ള ആൾക്കാരെ ബോധ്യപ്പെടുത്താനൊക്കത്തുള്ളൂ, എന്നെ സംരക്ഷിച്ചേ മതിയാവത്തുള്ളൂ. അങ്ങനെ പെട്ടുപോയതാണോ എന്നറിയത്തില്ലല്ലോ. ഈ ഈ പ്രസിഡന്റും ദേവസ്വം കമ്മീഷനും തമ്മിൽ രണ്ട് വ്യത്യാസമുണ്ട്. ഒന്ന്, ഈ പറയുന്ന പ്രസിഡന്റിന് പലതിനകത്തുനിന്നും കയ്യൂരാം, ബാക്കിയുള്ളവർ പരിശോധിച്ചു, അത് നമ്മൾ അനു പരിശോധിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ്.
ഉം.
പിന്നെ അത് ശരിയാ അങ്ങനെ ബോധ്യപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ ചോദിച്ചപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒപ്പിട്ടു എന്ന് പറയാം.
ഉം. ഉം.
അതാണ് ഈ ജനപ്രതിനിധിയും ഉദ്യോഗസ്ഥന്മാരും തമ്മിലുള്ള, ജനപ്രതിനിധിക്ക് അവസാനം പഴുതുകളെല്ലാം അടച്ചേ ജനപ്രതിനിധിയെ പിടിക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ പ വാസുവിനെ അവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത പപ്പനാണ്, അത് കഴിഞ്ഞ് പ്രശാന്ത, ഇവർക്ക് ഈ പറയുന്ന ആൾക്കാരൊക്കെ ഇതിനകത്ത് വരും.
ഉം. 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 ഉം.
ഏ അപ്പം വരുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടോയെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിക്ക് വാസുവിനെ അറിയത്തില്ലേ?
ഉം.
ഈ ഗുരുദാസൻ്റെ പേഴ്സണൽ സെക്രട്ടറി ആയിട്ടിരുന്ന ആളല്ലേ, വലിയ വലിയ പദവികളിരിക്കുന്ന ആളല്ലേ, അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയില്ലേ?
ഉം.
മുഖ്യമന്ത്രിക്ക് വാസുവിനെ അറിയാം, പത്മകുമാറിനെ അറിയാം, അവരറിയാത്ത
അതായത് സാറേ, ഇതിനകത്ത് ഈ ശബരിമല കൊ സ്വർണ്ണക്കൊള്ളയ്ക്ക് ദേവസ്വം കമ്മീഷണർ എൻ വാസു കളമൊരുക്കിയത് മുഴുവൻ ഈ പത്മകുമാർ എന്ന് പറയുന്ന പ്രസിഡന്റിനെ ഹൈജാക്ക് ചെയ്തുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഹൈജാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പലരുടെയും അനുവാദം വേണ്ടേ? അതായത് മുഖ്യമന്ത്രിയുടെയൊക്കെ ആണെങ്കിലും.
ഇതിനകത്ത് ആര് ഹൈജാക്ക് ചെയ്ത് ഹൈജാക്ക് ചെയ്തില്ലയോ എന്നുള്ളതല്ല, ഇങ്ങനത്തെ ഒരു കാര്യം ഇവിടെ നടന്നിട്ടുണ്ട്.
ഉം.
അതിനകത്ത് എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. ഈ രണ്ടുപേരുടെ അറിഞ്ഞിട്ടാണല്ലോ ഇത് നടന്നേക്കുന്നത്.
ഉം.
അവർക്ക് രണ്ടുപേർക്കും ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഈ സ്വർണ്ണപ്പാളി അല്ല എന്നുള്ള കാര്യത്തിനകത്ത് തർക്കം ഉണ്ടാവാൻ തോന്നുന്നില്ല. പപ്പൻ ഇത് ചെയ്തു, ഒരുപക്ഷെ അതിനകത്ത് ഒപ്പിട്ട് കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് കമ്മീഷണർ വന്നോന്നറിയത്തില്ല.
ഉം.
കമ്മീഷണർ നിയന്ത്രിക്കുന്ന കമ്മീഷണർക്ക് മുകളിലാണല്ലോ പപ്പൻ. പപ്പൻ പാർട്ടിക്കകത്ത് വലിയ സ്ഥാനമുള്ള ആളാണ്. ആ സ്ഥാനത്തൊന്നും ഈ വാസു വന്നിട്ട് വാസു ഇല്ലല്ലോ.
ഉം.
അപ്പം അത് അത് പക്ഷേ ബോധ്യപ്പെടുത്തി കാണും. പിന്നെ രണ്ടാമത് ഇതിനകത്ത് ഇതിനകത്ത് ചെറിയ ആൾക്കാർക്ക് ഇളക്കിയെടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ഈ കാര്യമല്ലല്ലോ. ഇപ്പോൾ അന്വേഷിക്കുന്നതിനകത്ത് വലിയൊരു നിഗൂഢതയുണ്ട്, അറിയാമോ?
ഉം.
ഇതിനകത്ത് ഈ വാതിൽപ്പാളിയും നമ്മൾ ഈ മറ്റേതുണ്ടല്ലോ വാതിൽപ്പാളി, ഒന്ന് വാതിൽപ്പാളി, രണ്ട് ദ്വാരപാല ശില്പം, ഇത് ഇവിടുന്ന് ഇളക്കിയിരിക്കുകയാണ്.
ഉം. ദ്വാരപാല ശില്പം. ഉം.
ഈ ഇളക്കിയിരിക്കുന്ന മുകളിൽ അതുപോലെ കടൽ കടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
വെളി വന്നിട്ടില്ലെന്നേ ഉള്ളൂ. അതുപോലെ ആ സാധനം ഇവിടെ കൊണ്ടുവച്ചിട്ട് അതുപോലെ സ്വർണ്ണപ്പാളി അല്ലെ സ്വർണം പൂശിയ ഇതിവിടെ കൊണ്ടുവച്ചാലും യഥാർത്ഥത്തിൽ ഉള്ള ആ സാധനം കടൽ കടന്നാലുണ്ടല്ലോ നമ്മൾ വിചാരിക്കുന്ന വിലയല്ല.
അതെ,
അതിനൊരു പക്ഷേ തൂക്കിക്കൊടുത്താൽ പത്തോ രണ്ട് കോടിയോ മൂന്ന് കോടി രൂപ കിട്ടുന്നിടത്താണെങ്കിൽ പത്ത് മൂവായിരം കോടി രൂപ കിട്ടും. ഇതിന് മോഹവിലയാണ്. അയ്യപ്പൻ്റെ വാ ആ അയ്യപ്പൻ്റെ വാതിലും അയ്യപ്പൻ്റെ ദ്വാരപാലകനും ഒറിജിനൽ സാധനമാണ് ഇത് കടൽ കടന്ന്.
അതാണ്. ഉം.
അതുകൊണ്ടാണ് കോടതിയിലെ ഒരു കള്ളക്കടത്ത് ആ സുഭാഷ് കപൂർ എന്ന് പറഞ്ഞാൽ കള്ളക്കടത്തുകാരൻ്റെ പേര് ഉദ്ധരിച്ചത്.
സുഭാഷ് കപൂർ.
അങ്ങനത്തെ ഒരു സ്ഥാനത്തിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ മൂന്ന് പേരെ, ഇപ്പം കസ്റ്റഡിയിലുള്ള മൂന്ന് പേരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തതിന് ശേഷം വാസുവിനെ അതിനകത്ത് വാസു ഉണ്ടോ, വാസുവും അല്ലെങ്കിൽ അത്തരത്തിൽ ഉയർന്ന ആൾക്കാർ പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്നും മന്ത്രിയുടെ ഭാഗത്തു നിന്നും എം പിയുടെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ അതുപോലെ ഉയർന്ന ഭാഗത്തുള്ളവർ നിന്ന് ഒരുക്കി കൊടുത്താൽ അല്ലെങ്കിൽ ഒരുക്കിയാൽ മാത്രമേ, അല്ലെങ്കിൽ അവരുടെ ഉറപ്പിന്മേൽ മാത്രമേ ഇത്തരത്തിലൊരു വലിയ ക്ഷേത്രത്തിൽ നിന്നും ഇത്തരത്തിലൊരു വലിയ കൊള്ള നടത്താൻ പറ്റത്തുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഗൂഢാലോചനയുടെ പുറകിൽ ഒരുപക്ഷെ അത് ആഴത്തിൽ അന്വേഷിക്കേണ്ടതായിട്ട് വരും.
അതെ
ഒരു ഉദ്യോഗസ്ഥന്മാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലായാൽ തന്നെ ഇവരെ ഇപ്പം വാസുവിനെ പോലും അറസ്റ്റ് ചെയ്യണമെങ്കിൽ വാസുവിൻ്റെ ഗ്രൗണ്ട് ക്ലിയർ ആക്കണം. അറിയാമോ, വാസു നിസ്സാരക്കാരനല്ല, ആ നിയമം അറിയാൻ വയ്യാത്ത ആളല്ല, ജുഡീഷ്യൽ ഉത്തരവാദിത്തമൊക്കെ ഇരുന്ന ആളാണ്.
അതെ.
അപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ നാളെ കാലത്ത് കോടതി ചെല്ലുമ്പോൾ പാളിപ്പോകാതിരിക്കാത്ത രീതിയിൽ അതുപോലെ തെളിവുകൾ ശേഖരിച്ചേ ഒക്കത്തുള്ളൂ. ഇനിയും ഈ ഗൂഢാലോചന കടൽ കടന്നിട്ടുണ്ടെങ്കിൽ, മാറ്റി വെക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, തന്ത്രി എടുത്തുകൊണ്ട് വന്നാണ്ടോ താണ്ടേ ആ വാജിവാഹനമെന്ന് പറഞ്ഞു ഇതുപോലെ എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടോ?
ഉം. ഉം. വാജിവാഹനം. ഉം.
എന്തായാലും അത് മാറ്റപ്പെട്ടിട്ടുണ്ടോ? അതും പരിശോധിച്ചതിന് ശേഷം മനസ്സിലാവത്തുള്ളൂ. പരിശോധിക്കണം, കാരണം ഇത് രണ്ടും കൂടെ പരിശോധിക്കണമല്ലോ.
ഉം.
ഇത് എത്ര കാലം പഴക്കമുണ്ട് അത് പരിശോധിച്ച് അപ്പോൾ അത് ബോധ്യപ്പെട്ടിട്ടാണോ അന്വേഷണം? അതിന് വ്യക്തത വരുത്തുന്നതിനും അതിൻ്റെ തെളിവ് ശേഖരിക്കുന്നതിനും ഇതിരിക്കുന്ന ഉറവിടങ്ങൾ പോയെന്ന് പറഞ്ഞാൽ പറ്റത്തില്ലല്ലോ.
ഉം.
എന്നാൽ കോടതി ഉടനെ ചോദിക്കും, നിങ്ങളെന്താ അന്വേഷണ സംഘം കണ്ടുപിടി, എവിടാ പോയത്, പിന്നെന്തിനാണ് നിങ്ങൾ ചെയ്യുന്നത്?
ഉം.
അപ്പോൾ അതിനെല്ലാം വ്യക്തത വരുത്തി അന്വേഷിക്കുന്നതിന് വേണ്ടി ആ ഗൂഢസംഘത്തെ, ആ കൊള്ള സംഘത്തെ, വലിയൊരു കാർട്ടൽ എന്ന് വെച്ചാൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു വലിയ ഇതാണ്.
അതെ.
ഇവിടം കൊണ്ട് മാത്രം തീരുന്ന ഒരു അന്വേഷണമല്ല, അല്ലെങ്കിൽ ഇത് മാത്രമല്ല അവിടുത്തെ മോഷണം. ഇത് പലതും വെളിയിൽ വരുന്നുണ്ടല്ലോ, ദീർഘകാലമായിട്ട് പലതും മോഷ്ടിച്ചിട്ടുണ്ട്. പലതും പരിശോധിക്കുമ്പോൾ ഈ സ്വർണമാണോ അല്ലെങ്കിൽ പഴയ സാധനമാണോ എന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ആ രീതിയിലേക്കുള്ള ഒരു സംശയം കോടതി ഈ വളഞ്ഞു മൂക്ക് മൂക്കത്ത് നേരിട്ട് കൊടുക്കുന്നതിന് പകരം വളഞ്ഞു മൂക്കത്തൊട്ടിട്ടുണ്ട്.
ഉം. ഉം.
ഏ ആ സുഭാഷ് കപൂറിനെ പോലെ, സുഭാഷ് കപൂർ ഇടപെട്ടെന്നല്ല, സുഭാഷ് കപൂറിനെ പോലെയുള്ള കൊള്ള ശബരിമല കൊള്ളയ്ക്കകത്ത് നടന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ യഥാർത്ഥമായിട്ടുള്ള സാധനമാണോ അഴി അഴിച്ചുകൊണ്ട് പോയിട്ട് തിരിച്ചു വന്നിട്ടുള്ളത്?
ഉം.
ഈ അതുപോലൊക്കെ ഇരിക്കാൻ ഇതിനൊന്നും കുഴപ്പമില്ല, അതുപോലെ പണിഞ്ഞു വെക്കാം.
അതെ.
അതാണ് ഏഴര പൊന്നാനയുടെ വിഷയത്തിനകത്ത് നാട്ടുകാർ പറഞ്ഞത്, അതവിടെ ഇരുന്നോട്ട്. ഏഴര പൊന്നാനെ പൊക്കാൻ നോക്കിയതാ ഈ മൂരിബാബു, അതൊന്ന് വൃത്തിയാക്കണമെന്ന്.
ഉം. ഉം.
ഇതും കൊണ്ടുപോയിട്ട് വേറെ ഒരു തൂക്കവും മറ്റേ മറിച്ചതിനകത്ത് ഒരു വ്യത്യാസവും വരാതെ തന്നെ സാധനം.
അതെ. ഉം.
പക്ഷെ മറ്റേതിൻ്റെ പഴക്കം അതിന് ഭയങ്കര വിലയാണ്, അതിന് മോഹവിലയാണ് ഈ കടൽ കടന്ന്.
ഉം. ഉം.
അപ്പം ആ രീതിയിലേക്കൊരു കാര്യം പോയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ വലിയ ആദി പ്രജിത യോജിച്ചതുപോലെ ഉന്നതന്മാരിടപെട്ടേ മതിയാകത്തുള്ളൂ.
സാർ, ഇതിൽ ഞാൻ ചോദിക്കാനൊരു കാര്യം, ഒരു വാർത്ത വരുന്നുണ്ട്. അതായത് ഈ സുപ്രീം കോടതി വിധി ഉണ്ടായിരുന്നല്ലോ സ്ത്രീ പ്രവേശ വിഷയം, ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയങ്ങൾ വന്നപ്പോൾ സാറിപ്പോൾ പറഞ്ഞു പത്മകുമാർ വളരെ അടുപ്പമുള്ള ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട്, ആ കാലം മുതലേ ഉള്ളതാണ് എന്ന്. പക്ഷെ അദ്ദേഹം ആ സമയത്തെടുത്ത നിലപാട് എന്ന് പറയുന്നത് തൻ്റെ കുടുംബത്തിൽ നിന്ന് ആരും ശബരിമലയ്ക്ക് പോകില്ല ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടെന്നാണ്. അതോടുകൂടി തന്നെ സർ അത് സർക്കാരിനെ ബാധിക്കുന്ന ഒരു തീരുമാനമാണല്ലോ സ്വാഭാവികമായിട്ടും സർക്കാരിന്റെ ഭാഗമായിട്ടിരിക്കുമ്പോൾ. അപ്പോൾ അത് അവർ ഒരു ഇടിവുണ്ടാക്കി. അതായത് പത്മകുമാറും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ ഒരു ഇടിവുണ്ടാക്കിയെന്നും അതിനുശേഷമാണ് വാസു ഇത്തരത്തിലൊരു ഹൈജാക്ക് ചെയ്തുകൊണ്ടുള്ള നീക്കങ്ങളെല്ലാം ഈ ശബരിമലയിൽ നടത്തിയതെന്നുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ടായിരിക്കും?
അതിനകത്ത് യഥാർത്ഥത്തിലുള്ള കാര്യത്തിനകത്ത് ആ വിഷയത്തിനകത്ത് പിണറായി വിജയൻ പിന്നെ പപ്പനോട് നേരിട്ട് സംസാരിക്കാതെ പോലും അല്ലെങ്കിൽ ഇത്തരത്തിൽ അതൃപ്തിയുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നായിരുന്നു. പിന്നെ പാർട്ടിക്ക് എത്രയോ ദോഷം ചെയ്തപ്പോഴാണല്ലോ എല്ലാം എല്ലാവരും പ്രതിസ്ഥാനത്ത് ഈ ഒരു വിഷയത്തിൽ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കുമ്പോൾ പാർട്ടിയുടെ ഭാഗമായിട്ടിരിക്കുന്ന ഒരാൾ അങ്ങനെയാണെങ്കിൽ തന്നെ പറയാൻ പാടില്ല.
ഉം.
അത് പറഞ്ഞു എന്നുള്ളത് വെച്ചിട്ട് പിണറായിക്ക് അത് വലിയൊരു അതൃപ്തി ഉണ്ടാക്കി. പിണറായിയുടെ ഒരു സ്വഭാവം അങ്ങനെ തന്നെയാണല്ലോ. പാർട്ടി അതിന് അത് അദ്ദേഹം അദ്ദേഹത്തെ പ്രതിക്കൂട്ടിലാക്കുന്നതല്ല, ഒന്നായിട്ടല്ല പുള്ളി കാണുന്നത്, ഒരു പാർട്ടി തീരുമാനത്തെ പ്രതിക്കൂട്ടിലാക്കുന്നതായിട്ടാണ് പുള്ളി.
ഉം.
അങ്ങനത്തെ ആ ഒരു അതൃപ്തി ഉണ്ടായിരുന്നു. അത് അയാളുടെ ഒരു ഭാഗമായിട്ട് അയാൾ ഹരിവരാസനം ഞങ്ങളുടെ ഭാഗം അല്ലെങ്കിൽ അയ്യപ്പൻ്റെ ഭാഗം അവിടെ കയറ്റാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് പുള്ളി അങ്ങ് സംസാരിച്ചു. പുള്ളിയുടെ അത് പക്ഷേ പുള്ളിക്ക് അതിനകത്തു നിന്ന് പുള്ളിക്ക് പിന്നെ നേട്ടങ്ങളല്ല കോട്ടങ്ങളാണ് ഉണ്ടായത്. കാരണം സി പി എം പോലുള്ള അകത്ത് അത് പറഞ്ഞിട്ട് അതിനകത്ത് നിന്നിട്ട് കാര്യമില്ല, അതിനകത്തൊന്ന് വെളിയിൽ പോകണമായിരുന്നു. ഏ അത് പറഞ്ഞ അതിനകത്ത് നിന്ന് അദ്ദേഹം ഒരു പക്ഷേ വെളിയിൽ പോയി ആ അതിന് യോജിക്കുന്ന ഒരു പാർട്ടിയുമായിട്ട് മുന്നോട്ട് പോകണം.
ഉം.
ഇതിനകത്തുനിന്ന് പറഞ്ഞിട്ട് അവർ അത് ആ പറയുന്നതിന് ജനത്തിൻ്റെ സപ്പോർട്ടുണ്ടെങ്കിൽ തന്നെ അത് അന്നേരം അവർ സപ്പോർട്ടുണ്ടായത് ഉള്ളതുകൊണ്ട് പ്രത്യക്ഷത്തിലൊന്നും ചെയ്തില്ലെങ്കിൽ പിന്നെ അതിനകത്ത് അയാളുടെ തലയെ ചവിട്ടി പിടിക്കും.
ഉം.
പിന്നെ ഉയരുന്നതിന് വേണ്ടി സമ്മതിക്കുന്നൊരു
പാർട്ടിയല്ല.
രീതി രീതിയില്ല. അപ്പം വേറെ പല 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 കുഴപ്പങ്ങളും അദ്ദേഹം ഇരുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ അയ്യപ്പൻ എൻ്റെ സ്വന്തമാണെന്ന് പറയുന്നെങ്കിലും അതിനകത്ത് ചില കുഴപ്പങ്ങളൊക്കെ പുള്ളി കാണിച്ചിട്ടുണ്ട്. അത് എ കെ സെൻറ്ററിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് ബോധ്യപ്പെടുത്തിയത് വാസുവാണെന്ന് അന്ന് കര അല്ലെങ്കിൽ വർത്തമാനം വരുന്നുണ്ട്. ഇതൊക്കെ അതുമായിട്ട് വേണ്ടപ്പെട്ടു എന്നവർക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. ഇത് ഇതിൻ്റെ കാര്യമൊന്നും പറഞ്ഞ് അന്ന് കേട്ടില്ല. പക്ഷേ വേറെ ചില മരാമത്തുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ ഉദ്ദേശിക്കാത്ത ഇടപാടുകൾ അല്ലെങ്കിൽ കോടികളുടെ ഇടപാടുകൾ അതൊരു പാർട്ടിയെ ബാധിക്കുന്നതുകൊണ്ട് അവിടെ എ കെ സെൻറ്ററിൽ ഒതുക്കി ഇരുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. പപ്പൻ അയ്യപ്പൻ്റെയും ഹരിവരാസനും പപ്പൻ്റെ കുടുംബത്തിൻ്റെയൊക്കെ ഭാഗമാണെന്ന് പറയുമ്പോൾ ഈ രീതിയിലുള്ള കാര്യങ്ങൾ അന്നേ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ആരുമില്ലാതെ അല്ലെങ്കിൽ ഇതുപോലെ ഉന്നതന്മാരില്ലാതെ ഇതുപോലൊരു കൊള്ള ശബരിമല പോലെയുള്ള ക്ഷേത്രത്തിൽ നടക്കത്തില്ല. പോക്കറ്റടിക്കാരൻ്റെ അവസ്ഥയിലേക്കല്ലല്ലോ. കാരണം ഈ കൊള്ളയുടെ വ്യാപ്തി മനസ്സിലാക്കണമെങ്കിൽ ഈ കൊള്ള മഹസറിനകത്ത് ഒപ്പിട്ടവരുടെ
ഉം.
അല്ല പൊസിഷൻ മാത്രം മനസ്സിലാക്കിയാൽ മതി. അയ്യപ്പൻ ഏറ്റവും വേണ്ട അയ്യപ്പൻ്റെ അച്ഛനായിട്ടുള്ള തന്ത്രി ഒപ്പിട്ടിട്ടുണ്ട്, അയ്യപ്പൻ്റെ ദാസനായിട്ടുള്ള മേൽശാന്തി ഒപ്പിട്ടിട്ടുണ്ട്, ദേവസ്വം ബോർഡ് പ്രസിഡന്റുണ്ട്, ദേവസ്വം കമ്മീഷനുണ്ട്, തിരുവാഭരണ കമ്മി അല്ലെങ്കിൽ അതിനകത്ത് മാറി നിന്നിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ തിരുവാഭരണ കമ്മീഷനാണല്ലോ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഇതൊരു വല്ലാത്ത ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് നടന്നതാണ്. അതിവിടെ മാത്രമല്ല, ഇത് പോയിന്റ് ചെയ്തൊരു അന്വേഷണമെന്നേ ഉള്ളൂ. അവിടെ അതിനുവേണ്ടി ഒരു പലതും അവിടെ നടക്കുന്നിട്ടുണ്ട്. അത് ഇവരുടെ എല്ലാം കൂടെ കൂട്ടായ്മയിൽ ദീർഘകാലമായിട്ടുള്ള ഒരു കൊള്ള തന്നെയാണ്. അതിൻ്റെ ആഴവും അല്ലെങ്കിൽ അതിൻ്റെ വ്യാപ്തിയും അതിൻ്റെ ഈ പറഞ്ഞ പോലെ അതിനകത്ത് കടൽ കടത്തിയിട്ടുണ്ടെങ്കിൽ പലതും കടത്തിയിട്ടുണ്ടാവുമല്ലോ, പഴക്കമുള്ള സ്ഥലത്താണ്.
അതെ അതെ.
അപ്പം അത് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണം. എത്രത്തോളം വരുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ആ അത്തരത്തിൽ ഉള്ള ഗൂഢാലോചനയുടെ പുറകിൽ പ്രജിത ചോദിച്ച ആൾക്കാരും ഒക്കെ ഉണ്ടാവാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.